ദുബായിൽ ഈദ് അവധി ദിനങ്ങളിൽ പൊതുഗതാഗത സംവിധാനങ്ങൾ ഉപയോഗിച്ചവരുടെ എണ്ണം 67 ലക്ഷം കവിഞ്ഞു. 4 ദിവസത്തെ മാത്രം കണക്കാണിത്. അതേസമയം ഏറ്റവും കൂടുതൽ പേർ യാത്രക്കായി ആശ്രയിച്ചത് ദുബായ് മെട്രോ സർവീസിനെയാണ്. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
ബലിപെരുന്നാൾ അവധിക്കാലമായ 2024 ജൂൺ 15 മുതൽ 18 വരെയുള്ള 4 ദിവസം ദുബായിൽ പൊതുഗതാഗത സേവനങ്ങൾ ഉപയോഗിച്ചവരുടെ എണ്ണമാണിത്. ആകെ 67 ലക്ഷം പേർ ഈ സേവനം പ്രയോജനപ്പെടുത്തി. എന്നാൽ 2023 വർഷത്തിൽ 64 ലക്ഷം യാത്രക്കാരാണ് പൊതുഗതാഗതം അന്ന് ഉപയോഗിച്ചത്. ഇത്തവണ 3 ലക്ഷം പേർ അധികം വർദ്ധിച്ചതായി Dubai Roads and Transport Authority എന്ന RTA അറിയിച്ചു. ഏറ്റവും കൂടുതൽ പേർ യാത്രയ്ക്കായി ആശ്രയിച്ചത് ദുബായ് മെട്രോ സർവീസിനെയാണെന്നും കണക്കുകൾ വ്യക്തമാക്കുന്നു. 25 ലക്ഷം പേരാണ് മെട്രോയുടെ പച്ച, ചുവപ്പ് പാതകളിലൂടെ ഈ ദിവസങ്ങളിൽ യാത്ര ചെയ്തത്. ടാക്സി വഴി 20 ലക്ഷം പേരും പബ്ലിക് ട്രാൻസ്പോർട്ട് ബസ് വഴി 14 ലക്ഷം പേരും യാത്ര ചെയ്തു. മറൈൻ ട്രാൻസ്പോർട്ട് വഴിയും ഇത്തവണ യാത്രക്കാരുടെ എണ്ണം വർദ്ധിച്ചു. 2,80,000 പേർ ജലഗതാഗതം ഉപയോഗിച്ചു. 1,01,000 പേർ ട്രാം സർവീസും ഉപയോഗിച്ചെന്ന് RTA അറിയിച്ചു. ജയ്ഹിന്ദ് ന്യൂസ്, ദുബായ്.